തിരുപ്പതി സന്ദർശനത്തിനൊരുങ്ങി മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ജഗൻമോഹൻ റെഡ്ഡി തിരുപ്പതിയിൽ ദർശനം നടത്തുമെന്ന് Y S R Congress party നേതാക്കൾ അറിയിച്ചു. തിരുപ്പതിയിലെ പ്രസാദമായ ലഡു നിർമ്മാണത്തിന് വൈ എസ് ആർ കോൺഗ്രസിന്റെ സർക്കാർ അധികാരത്തിലിരുന്നപ്പോൾ മൃഗക്കൊഴുപ്പും മീൻ എണ്ണയും ഉപയോഗിച്ചെന്ന വിവാദം കത്തി നിൽക്കുമ്പോഴാണ് ജഗൻമോഹൻ റെഡ്ഡി തിരുപ്പതിയിലേക്ക് എത്തുന്നത്.
മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയെയും വൈ എസ് ആർ കോൺഗ്രസിനെയും ലക്ഷ്യമിട്ട് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ആരോപണം ഉന്നയിക്കുന്നുവെന്നാണ് വൈ എസ് ആർ കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നത്. ജഗൻമോഹൻ റെഡ്ഡിയുടെ ഭരണകാലത്ത് തിരുപ്പതിയിലെ പ്രസാദമായ ലഡു നിർമ്മാണത്തിന് മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചെന്ന ആരോപണം ഉയർത്തിയത് ചന്ദ്രബാബു നായിഡുവാണ്. പിന്നാലെ ആരോപണം ശരിവെച്ച് ദേശീയ ക്ഷീരവികസന ബോർഡിന്റെ പരിശോധനാ ഫലവും പുറത്തുവന്നു. വിഷയത്തിൽ ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്ത് നിന്ന് വൻ പ്രതിഷേധമാണ് ഉയർന്നിട്ടുള്ളത്. തിരുപ്പതി ക്ഷേത്രത്തിന്റെ പവിത്രത തകർക്കാൻ ആസൂത്രിത നീക്കം നടക്കുന്നുവെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നുമാണ് ഹൈന്ദവ സംഘടനകളുടെ ആവശ്യം. സംഭവത്തിൽ സുപ്രീം കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടും സുപ്രീം കോടതിയിൽ പൊതുതാൽപര്യ ഹർജികൾ എത്തിയിട്ടുണ്ട്. ലഡു നിർമ്മാണ വിവാദത്തിൽ ആന്ധ്രാപ്രദേശ് സർക്കാർ പ്രത്യേക അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുപ്പതിയിൽ നെയ് വിതരണം ചെയ്ത തമിഴ്നാട്ടിലെ എ ആർ ഡയറി ഫുഡ്സിനെ തിരുമല തിരുപ്പതി ദേവസ്ഥാനം കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി. എന്നാൽ എ ആർ ഡയറി ഫുഡ്സ് ആരോപണങ്ങൾ നിഷേധിക്കുകയും ഗുണമേന്മയുള്ള നെയ്യാണ് വിതരണം ചെയ്തതെന്ന് അവകാശപ്പെടുകയും ചെയ്തു. Amrita news, New Delhi.